സർക്കാർ തീരുമാനത്തിൽ നിന്നും വിഭിന്നമായി ഓണറേറിയം വർദ്ധിപ്പിച്ച പഞ്ചായത്ത്, നഗരസഭാ പ്രതിനിധികൾക്ക് ആദരം നൽകി ആശാവർക്കർമാർ. Kerala ത്തിലെ മുപ്പത് തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രതിനിധികളെയാണ് സമരവേദിയിൽ ആദരിച്ചത്. തിരുവനന്തപുരം ലത്തീൻ രൂപത വികാരി ജനറൽ യൂജിൻ പെരേര ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സർക്കാരിന്റെ ദുർവാശിക്ക് വിപരീതമായി ആശാ വർക്കർമാർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ച തദ്ദേശ സ്ഥാപനങ്ങളെയാണ് സമരവേദിയിൽ ആദരവ് നൽകിയത്. പാലക്കാട് നഗരസഭ ഉൾപ്പെടെയുള്ള മുപ്പതോളം തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രതിനിധികളെ ആദരിച്ചു. സമരവേദിയിൽ നടന്ന പരിപാടി തിരുവനന്തപുരം ലത്തീൻ അതിരൂപത വികാരി ജനറൽ യൂജിൻ പെരേര ഉദ്ഘാടനം ചെയ്തു. വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും എത്തിയ പ്രതിനിധികൾ ഒരു മാസത്തെ ഓണറേറിയം സമരസമിതിക്ക് നൽകി. സർക്കാരുമായി മൂന്ന് തവണ ചർച്ചകൾ നടന്നെങ്കിലും ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനത്തിൽ സർക്കാർ എത്തിയിട്ടില്ല. തുടർന്നാണ് ത്രിതല പഞ്ചായത്തുകളുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് പഞ്ചായത്തുകൾ ഓണറേറിയം വർദ്ധിപ്പിച്ചത്. ജനം, തിരുവനന്തപുരം.